കഴിഞ്ഞ വീക്കെൻഡ് നമ്മൾ പുറത്ത് പോയപ്പോൾ കുറവൻകോണത്തുള്ള smoocho എന്ന് പറഞ്ഞൊരു ഷോപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു. chocolate ഡെസേർട്ട് കിട്ടുന്ന ഒരു ഷോപ്പാണിത്. ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഷോപ്പ് തന്നെയാണിത്. 60 റുപ്പീസ് ഓൺവേർഡ്സ് ഇവിടെ ഐറ്റംസ് ഉണ്ട്. സോ നമ്മളിന്ന് രണ്ട് ഐറ്റമാണ് ട്രൈ ചെയ്തത്. ഒരു ചോക്കോ സുനാമിയും പിന്നെ ഒരു പ്രീമിയം ബ്രൗണിയാണ്. ചോക്കോ സുനാമി ഒരു മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ്. ഇതിന്റെ അകത്ത് ബ്രൗണി വരുന്നുണ്ട്. അതിന് ടോപ്പ് അപ്പ് ചെയ്തിരിക്കുന്നത് പ്രീമിയം വാനില ആൻഡ് chocolate ഐസ്ക്രീമും പിന്നെ അതിൽ സ്ട്രോബെറി, കിവി, ഡ്രൈ ഫ്രൂട്ട്സ്, അങ്ങനെ അതിന്റെയൊക്കെ ഒരു മിക്സാണ്. പ്രീമിയം chocolate ഐസ്ക്രീമൊക്കെ വരുന്നതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നും, അത്രയ്ക്ക് അടിപൊളിയാണ്. പിന്നെ നമ്മൾ ട്രൈ ചെയ്തത് പ്രീമിയം ബ്രൗണി, അത് കൊള്ളായിരുന്നു. ബട്ട് ഇവിടുത്തെ ഒരു മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ് ഈ ചോക്കോ സുനാമി. സംഭവം അടിപൊളിയാണ്. പിന്നെ ഇത് രണ്ടും കഴിച്ചതുകൊണ്ട് നമ്മുടെ വയർ നിറയത്തില്ലല്ലോ. സോ നമ്മൾ നമ്മുടെ സ്ഥിരം സ്പോട്ടിലോട്ട് വന്നിരിക്കുകയാണ്, ചിക്കൻ. ഈ സ്മൂച്ചോയും ചിക്കനും ഒക്കെ എന്റെ ചേച്ചിയുടെ വക ട്രീറ്റ് ആയിരുന്നു. അങ്ങനെ നമ്മൾ കഴിക്കാൻ നോർമൽ ബ്രോസ്റ്റഡ് തന്നെയാണ് വാങ്ങിയത്. രണ്ട് പീസ് ബ്രോസ്റ്റഡ് കഴിച്ചിട്ടും എന്റെ വയറ് നിറഞ്ഞില്ല. സോ ഞാനൊരു ചിക്കൻ ബർഗറും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതാ ഈ ഇരിക്കുന്ന മനുഷ്യന്റെ അടുത്ത് ഞാൻ വേണോ വേണോ എന്ന് ചോദിച്ചപ്പോൾ വേണ്ട, കൊളസ്ട്രോൾ ആണെന്ന് പറഞ്ഞിട്ട് ഞാൻ കഴിക്കാൻ എടുത്തപ്പോൾ എന്റെ വാങ്ങിച്ചിട്ട് പോയി. എല്ലായിടവും ഇങ്ങനെ.